ഇതെങ്ങനെയുണ്ട് ഐറ്റം? കൊള്ളാല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം അത്യാവശ്യം കട്ടിയുള്ള ഒരു കമ്പ് എടുക്കാം. ഞാനിവിടെ മുളയുടെ കമ്പാണ് എടുത്തേണേ. അതിനൊന്ന് പോളിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രാൻസ്പെറൻറ്റ് സ്പ്രേ പെയിന്റ് ആയിട്ട് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ മൂന്ന് ഗ്ലാസ് ബോട്ടിൽസ് എടുക്കുക. പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയായാലും മതി. പിന്നെ ദാ ഈ സ്റ്റെപ്പ്, ഇത് കുറച്ച് കൺഫ്യൂസിംഗ് ആണെന്ന് തോന്നും. പക്ഷെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നമുക്ക് ആ ട്രിക്ക് പിടികിട്ടുവേ. ഞാൻ ചെയ്യുന്ന പോലെ നൂല് ടൈ ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പോട്ട് നമുക്ക് നല്ലപോലെ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ. ഫസ്റ്റ് ഈ ഗ്ലാസ് ജാർ ഹാങ് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചൊരു പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ നല്ല അടിപൊളിയായിട്ട് വന്നു. പ്രാക്ടീസ് മേക്ക് മാൻ പെർഫെക്റ്റ് എന്നാണല്ലോ. അപ്പോൾ ദാ രണ്ടാമത്തെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മൂന്നെണ്ണം ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ പോളിഷ് ചെയ്ത് വെച്ച മുളയുടെ കമ്പ് ഒന്ന് ഹാങ് ചെയ്ത് കൊടുക്കുക. അതിന്റെ മേലെ ഇതും കൂടെ ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി. ഇതിന്റെ ഇടയിൽ ആ രണ്ടാമത് കെട്ടിക്കൊടുത്ത ഗ്ലാസ് ഞാൻ ഇതിന്റെ ഭംഗി നോക്കി ആട്ടി ആട്ടി അവസാനം അതാ അടയ്ക്കാമരത്തുമ്പോൾ ചെന്ന് തന്നെ തട്ടി പൊട്ടിപ്പോയി. പിന്നെ മൂന്നാമതൊരു ഗ്ലാസ് ഉണ്ടായിരുന്നതുകൊണ്ട് അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. സംഭവം നല്ല സിമ്പിളാണ്, പക്ഷെ നല്ല ഏസ്തെറ്റിക് ഒരു ലുക്കും ഉണ്ടല്ലേ.